അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇപ്പോൾ നമുക്ക് ഒരു ദാരിമി ഉസ്താദ് പറയുന്നത് നല്ല പോലെ നമ്മുടെ ദുനിയാവും പരലോകവും, ഈ ലോകവും പരലോകവും നമുക്ക് രക്ഷപ്പെടണം. ഇനിയൊരവസരമുണ്ടാവുകയില്ല, ഇനിയൊരവസരമുണ്ടാകും എന്നുള്ള കാര്യമേ ഇസ്ലാമിലില്ല. അടുത്ത ജീവിതമുണ്ടെങ്കിൽ അത് പരലോകത്ത് മാത്രമാണ്, ഈ ദുനിയാവിലേക്ക് നമ്മൾ മടങ്ങി വരാനില്ല. അത് ചില മതക്കാരുടെ വിശ്വാസമാണ്. ഒരു ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിമിൻ്റെ വിശ്വാസമല്ല. അതുകൊണ്ട് ഇവിടെ ഒരു ദാരിമി ഉസ്താദാണ്. അദ്ദേഹം ഒരുപാട് വർഷം കിതാബുകൾ പഠിച്ചു, എല്ലാം പഠിച്ചു. ഇവരിൽ നിന്ന് തെറ്റി അള്ളാഹുവിലേക്ക് മടങ്ങി എന്ന് പറയാം. ഒരുപാട് ജനങ്ങൾ മദ്രസ മാത്രം പഠിച്ചവർ അള്ളാഹുവിൻ്റെ പക്ഷത്താണുള്ളത്. അവർ വേറെ ഒന്നും പഠിച്ചിട്ടില്ല. മദ്രസയിൽ പഠിപ്പിക്കുന്നത് അത് മാത്രമാണ്. മദ്രസ പഠിച്ചതിൻ്റെ ശേഷം ഒരു ആറോ ഏഴോ എട്ടോ പഠിച്ചതിന് ശേഷം ദർസ് എന്ന് പറയുന്ന കോളേജിൽ പോയാൽ, അതല്ലെങ്കിൽ ദർസിൽ, പള്ളി ദർസിൽ പോയാൽ അവിടെ പഠിപ്പിക്കാൻ തുടങ്ങുന്നത് പല കിതാബുകളും പല ബഹുമാനങ്ങളും ഇസ്ലാമിലില്ലാത്ത കാര്യങ്ങളും എല്ലാം. അതുകൊണ്ട് ഇദ്ദേഹം പറയുന്നത് നമ്മൾക്ക് കേൾക്കാം. അത് മംഗലാപുരം ഭാഷയാണ്, എങ്കിലും മനസ്സിലാവാത്ത വിധമല്ല. അത് നിങ്ങൾ ആദ്യം കേട്ടോളൂ.
ഉട ആരൈത്തിക്കറാറ് ബിദ്അത്തിര ആൾമാർ സലഫിരങ്ങമാ? എന്തേ ബിദ്അത്താക്കിയവന്റെ ഹുക്കും എന്തായിത്തിക്കറ് സഹോദരന്മാരെ? നരകല്ലേ? അതിൽ ആർക്കും തർക്കമുണ്ടോ? എല്ലാ ബിദ്അത്തും പുതിയതായിത്തിക്കറ്, എല്ലാ ബിദ്അത്തും പുത്തനാചാരമായിത്തിക്കറ്. വകുല്ല ബിദ്അത്തിൻ ദലാല വകുല്ല ദലാലത്തിൻ ഫിന്നാർ. എല്ലാ ബിദ്അത്തും ദലാലത്തിലായിത്തിക്കറ്, എല്ലാ ദലാലത്തും നരകത്തിലായിത്തിക്കറ്. ബിദ്അത്താക്കിയവന് നരകത്തിലല്ലേ? നാളെ പരലോകത്തിൽ ഖബറിലാവട്ടെ, പരലോകത്തിലാവട്ടെ, അള്ളാഹുരെ കോർട്ടിലാവട്ടെ, എന്തേ നീന് മൗലൂദാക്കാത്തെ? എന്തേ നീന് റാത്തീബാക്കാത്തെ? എന്തേ നീന് കുത്തുബിയത്താക്കാത്തെ? എന്തേ നീന് ഉറൂസുക്ക് പോവാത്തെ?
എന്തേ നീനെ ആണ്ട് നേർച്ച ആക്കാത്തത്? എന്തേ നീ ഔലിയാക്കന്മാരെ വിളിച്ചിട്ട് കേൾക്കാത്തത്? അങ്ങനെ മധ്യവർത്തി ആക്കാത്തത് ചെന്തുള്ളതായ ഒരേ ഒരു ചോദ്യ നാളെ പരലോകത്തിൽ ഉണ്ടു ചെന്ത് ആർക്കെങ്കിലും ചൊല്ലക്കു സാധ്യമുണ്ടാ? പിന്നെ എങ്ങനെ ഇതാക്കാത്ത ആൾമാർ മുബ്തദിയാവുടെ? എന്ത് പൊട്ടത്തരമായിത്തിക്കറ്, എന്ത് വിവരമില്ലാത്തതായ ഒരു മറുപടി ആയിത്തിക്കറ് അയാൾ കൊടുത്തത്. കാരണം ഇങ്ങ ആൾമാരെ തെറ്റിദ്ധരിപ്പിക്കുക ഇതുപോലെയുള്ളതായ പൊയത്തല്ലാതെ വേറെന്തുമില്ല. ഇവിടെ സമൂഹം മനസ്സിലാക്കറ്, സോഷ്യൽ മീഡിയ ഉള്ള കാലഘട്ടമായിത്തിക്കറ്. ധാരാളം പ്രസംഗങ്ങളും ക്ലാസുകളും ദൈനംദിനമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിരന്തരമായിട്ട് വൈറലായോണ്ടിക്കറ്. ആൾമാർക്ക് അള്ളാഹു ബുദ്ധി കൊടുത്തറ, അങ്ങ ചിന്തിക്கிறாറ്, എന്തായിത്തിക്കറ് ബിദ്അത്ത്, എന്തായിത്തിക്കറ് ളലാലത്ത്, ആരായിത്തിക്കറ് ഇവിടെ ബിദ്അത്ത് ആയിക്കൊണ്ടുള്ളേ, ആരായിത്തിക്കറ് ഇസ്ലാമുടെ പേരിൽ.
ബഹുമാനമുള്ളവരെ, ഇദ്ദേഹം പറഞ്ഞത് നമുക്ക് ഒരു ചോദ്യം വരാനുണ്ട്. മഹ്ശറ വൻസഭയിൽ നമ്മളെ ചോദിക്കപ്പെടും. ആ ചോദിക്കപ്പെടുന്ന സന്ദർഭത്തിൽ നീ എന്തുകൊണ്ട് സിയാറത്ത്, ഖബർ സിയാറത്ത് ചെയ്തില്ല, അവിടെ പോയി അവരെ മുൻനിർത്തി നീ ചോദിച്ചില്ല, നീ പ്രാർത്ഥിക്കുമ്പോൾ ഖബറാളികളോട് എന്തുകൊണ്ട് ചോദിച്ചില്ല എന്നുള്ള ചോദ്യവും, അതുപോലെ മൗലിദ്, അതുപോലെ റാത്തീബ്, അതുപോലെ കുത്തുബിയത്ത്, മുഹിയുദ്ദീൻ ശേഖിനെ വിളിക്കുന്നത്, ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇതൊന്നും ചെയ്തില്ലെങ്കിലും അവിടെ ചോദിക്കപ്പെടാനില്ല എന്നാണ്. മഹ്ശറയിൽ അത്ര ചോദ്യങ്ങളില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഏറ്റവും ശരിയായ ഒരു വാക്കാണ്. അദ്ദേഹത്തിന് നല്ല ഈമാൻ ഉറച്ചി എന്നാണ് പറയാനുള്ളത്. ഇത്ര പറയണമെങ്കിൽ ഈ മുസ്ലിയാക്കന്മാരുടെ കൂട്ടത്തിൽ നിന്ന് പുറത്തു വന്ന് അവർ സത്യം പറയണമെങ്കിൽ അത് വല്ലാത്ത ഒരു ഈമാനിൻ്റെ കടുപ്പമാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയാൽ മഹ്ശറയിൽ നമ്മൾ അവിടെ തപതിബ ആകേണ്ടതില്ല. അവിടെ ചോദിക്കുമ്പോൾ മറുപടി പറയാൻ കഴിയത്തക്ക വിധമാണ് ഇദ്ദേഹം പറഞ്ഞു തരുന്നത്. പിന്നെ ഇവരാണല്ലോ ഒരുപാട് സംഖ്യയിലുള്ളത്. അത് കേരളത്തിൽ മാത്രമാണ്. കേരളത്തിൽ ഒരുപാട് സംഖ്യയിലുള്ള ഈ പ്രസ്ഥാനക്കാർ, സമസ്ത എന്ന് പറയുന്ന ഈ കൂട്ടായ്മ, അത് കേരളത്തിൽ മാത്രമാണുള്ളത്. അതുകൊണ്ട് അവരിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഒരുപാട് ഉത്സവമാണ്. ഒരുപാട് നമ്മുടെ വീഡിയോയിൽ കാണിച്ചതാണ്. നമ്മളെപ്പോലെ പ്രതികരിക്കുന്നവർ, റിയാക്ട് ചെയ്യുന്നവർ അത് തന്നെയാണ് കാണിക്കുന്നത്, അത് തന്നെയാണ് ചെയ്യുന്നത്. കാരണം സമസ്ത എന്ന് പറയുമ്പോൾ വല്ലാത്ത ബഹുമാനവും ആദരവും, സാധാരണക്കാർക്കത് എന്താണെന്ന് പഠിക്കാനുള്ള അവസരവുമില്ല.
ഒന്നുമില്ല. ഇതുപോലെയുള്ള സലഫി പ്രസ്ഥാനക്കാർ പറയുന്ന പ്രാസംഗിക്കുന്ന പ്രസംഗമോ ഒന്നും കേൾക്കാൻ ഇവർ സമ്മതിക്കുന്നില്ല. അതുപോലെ അവരെ കാണുമ്പോൾ സലാം പറയരുത്, അവർ അടുത്ത വീട്ടിലാണെങ്കിലോ അയൽവാസികളാണെങ്കിലോ അവരെ തിരിഞ്ഞു നോക്കാൻ പാടില്ല, അവർക്കൊന്നും ചെയ്തു കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ഇവർ പറഞ്ഞു കൊടുക്കാൻ കാരണം ഇവർ വട്ടപൂജ്യമാകും എന്നുള്ള ഒരു ഭയമാണ്. എങ്കിലും ഇവരുടെ ഭൂരിപക്ഷം കണ്ടുകൊണ്ട് അവർ ഇതാണല്ലോ സത്യം എന്ന് സാധാരണക്കാർ കരുതി അങ്ങനെ പറ്റിപ്പിടിച്ചതാണ്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ കാലത്ത് എല്ലാവരും എല്ലാം മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. അപ്പോൾ ലോകത്തിൽ തന്നെ ദീൻ വളരുന്നത് അത് ഇസ്ലാമാണ്. ലോകത്ത് കൂടുതൽ വളരുന്നത് ഇസ്ലാമാണ്. കാരണം അത് നിങ്ങൾക്ക് കേൾക്കാം, ഒരു ഹിന്ദു സഹോദരിയാണ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അതൊന്ന് കേട്ടോളൂ.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്ന മതം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഹിന്ദുവോ ക്രിസ്ത്യനോ അല്ല, അത് മുസ്ലിമാണ്. 2010-നും 2020-നും ഇടയിലുള്ള 10 വർഷത്തിനുള്ളിൽ മുസ്ലിം ജനസംഖ്യ 347 ദശലക്ഷം വർദ്ധിച്ചതോടെ ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന മതമാണ് ഇസ്ലാം എന്ന് പ്യൂ റിസർച്ച് സെന്ററിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ക്രിസ്തുമതം ഏറ്റവും വേഗത്തിൽ വളരുന്ന രണ്ടാമത്തെ മതവുമാണ്. തൊട്ടുപിന്നിൽ നോൺസ് അഥവാ മതപരമായി ബന്ധമില്ലാത്ത ആളുകളാണുള്ളത്. അതേസമയം ലോക ജനസംഖ്യയിൽ ഹിന്ദുക്കൾ നാലാം സ്ഥാനത്താണുള്ളത്. ജൂൺ 9-ന് പ്രസിദ്ധീകരിച്ച പ്യൂവിന്റെ ഗ്ലോബൽ റിലീജിയൻസ് ലാൻഡ്സ്കേപ്പ് റിപ്പോർട്ട് ജനസംഖ്യാ വളർച്ച ആഗോള മതഭൂപ്രകൃതിയെ എങ്ങനെ സ്വാധീനിച്ചു എന്ന് വെളിപ്പെടുത്തുന്നതാണ്. ഇത് പ്രധാനമായും 7 വിഭാഗങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ബുദ്ധമതക്കാർ, ജൂതന്മാർ, മറ്റു മതങ്ങളിൽപ്പെട്ടവർ, മതപരമായി ബന്ധമില്ലാത്തവർ. മറ്റ് എല്ലാ മതവിഭാഗങ്ങളെയും കൂട്ടിയാൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതലാണ് മുസ്ലിങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധനവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ആഗോളതലത്തിൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യ 1.8% വർദ്ധിച്ച് 25.6% എത്തിയിട്ടുണ്ട്.
ബഹുമാനമുള്ളവരെ, കാരണം ഇവിടെ സമസ്തക്കാർ പഠിപ്പിച്ചത് കൊണ്ടോ ആ പഠിപ്പിക്കൽ ഇവർ പഠിപ്പിക്കുന്നു, കിതാബും ഖുർആനും എല്ലാം പഠിപ്പിക്കുന്നെങ്കിലും ഇവർ ചെയ്യുന്നത് വേറെയാണ്, തിരിച്ചാണ്. ഇവർ നമസ്കരിക്കുന്നു, അള്ളാഹുവിന് മാത്രം നമസ്കരിക്കുന്നു, അള്ളാഹുവിനെ വിളിച്ച് നമസ്കരിക്കുന്നു, അള്ളാഹുവിലേക്കാണ് ഇവർ നമസ്കരിക്കുന്നത്. കാരണം അവിടുന്ന് തിരിഞ്ഞു വന്ന് അവിടെ മഖാമിൻ്റെ അടുത്ത് പോയി അവരെ മുൻനിർത്തി അവർ ചോദിക്കുന്നു, അള്ളാഹു ആണ് പറയുന്നത്, നേരിട്ട് എന്നോട് ചോദിച്ചോളൂ എന്ന്. അത് അവർ അംഗീകരിക്കാൻ തയ്യാറല്ല, അവർക്കത് ധൈര്യമില്ല, വിശ്വാസമില്ല. അതുകൊണ്ട് അതിനെ പഠിച്ച് ഒന്നും അറിയാത്ത, ഒരു സമയവുമില്ലാത്ത, പഠിക്കാനൊരു അവസരവും കിട്ടാത്ത, അവരുടെ ജീവിതത്തിന് നെട്ടോട്ടം ഓട്ടുന്ന സമയത്ത് സാധാരണക്കാർ ഇവർ പറഞ്ഞത് മാത്രം അതിനെ പഠിച്ച് മാത്രം മുമ്പോട്ട് പോകുന്നു. അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന വഹ്ദാനിയത്തിലേക്ക് അള്ളാഹുവിലേക്ക് വിളിക്കുന്നവരെ അവർ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾ കേട്ട് അത് പഠിക്കണം. പഠിച്ച് നമ്മുടെ ദുനിയാവ് ഏത് രീതിയിലാണെങ്കിലും അത് വലിയ പ്രശ്നമല്ല. ആഖിറം വിജയിക്കണം. ദുനിയാവിൽ നമ്മൾ 50, 60, 70 വർഷം മാത്രമാണ് ജീവിക്കുന്നത്. നമ്മുടെ പരലോകം ദീർഘകാലം ഒരുപാട് വർഷങ്ങളും എന്ന് പറഞ്ഞാൽ അവിടെയാണ് നമുക്ക് പെർമനൻ്റായിട്ടുള്ള ജീവിതം, അതിനൊരു അവസാനമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഒരു പഠിച്ച, ഇത്രയും കിതാബുകൾ പഠിച്ച 10-25 വർഷം എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഒരു 10-18 വർഷമെങ്കിലും 19 വർഷമെങ്കിലും ഇദ്ദേഹം കിതാബുകളും എല്ലാം പഠിച്ച് ഖുർആനിൻ്റെ അർത്ഥമെല്ലാം പഠിച്ച് അദ്ദേഹം അവസാനം മനസ്സിലാക്കിയത് ഇതെല്ലാം നമ്മുടെ കൂട്ടത്തിൽ ഉള്ള ധാർമ്മികളും അതുപോലെ സഖാഫികളും സമസ്തയിലുള്ള എത്രയെല്ലാം ഡിഗ്രികളുണ്ടോ അതെല്ലാം ഇവർ വഴി തെറ്റിക്കുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഇദ്ദേഹം പറയുന്നത് നമ്മൾ കേൾക്കാൻ തയ്യാറാകണം. നമുക്ക് മഹ്ശറയിൽ വിജയിക്കണമെങ്കിൽ മാത്രം. ദുനിയാവിൽ നമുക്ക് എന്തെങ്കിലും പരാജയമുണ്ടാകുമ്പോഴോ പച്ചതട്ടം കെട്ടി അവരുടെ ബാക്കിൽ പോകുന്ന സ്ത്രീകളും നമ്മുടെ പുരുഷന്മാരും എല്ലാം നല്ലപോലെ ശ്രദ്ധിക്കണം. ദുനിയാവിലേതായിരിക്കുന്ന പരാജയങ്ങളും വിജയങ്ങളും എല്ലാം അത് താത്കാലികമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും പോയി നിങ്ങൾക്കത് ഫലമുണ്ടായി എന്ന് കണ്ടാലും അത് അള്ളാഹുവിൽ നിന്നാണ് കിട്ടുന്നത്, ഇവർക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പോലും മനസ്സിലാക്കണം. ഞാൻ ഇതുകൊണ്ട് ഇനിയിപ്പോൾ വീഡിയോ നീണ്ടു പോകുന്നതുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇൻഷാ അള്ളാ ഇനിയൊരിക്കൽ ഇതേ വിഷയത്തിൽ നമ്മൾ സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.